അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഫിൽ ആലമീൻ ഇന്നക ഹമീദും മജീദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന അവ്വല ബൈത്തിൻ വുളിയ ലിന്നാസി ലല്ലദീ ബിബക്കത്ത മുബാറക വഹുദൻ ലിൽ ആലമീൻ ഫീഹി ആയാത്തുൻ ബയ്യിനാത്ത് മഖാമു ഇബ്രാഹിം വമൻ ദഖലഹു കാന ആമിന വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്തി മൻ ഇസ്തതാഅ ഇലൈഹി സബീല വമൻ കഫറ ഫഇന്നല്ലാഹ ഗനിയ്യുൻ അനിൽ ആലമീൻ. മനുഷ്യർക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ട പ്രഥമ ദൈവ മന്ദിരം അത് ബക്കയിൽ അഥവാ മക്കയിലാണുള്ളത്. ഇന്ന അവ്വല ബൈത്തിൻ വുളിയ ലിന്നാസി ലല്ലദീ ബിബക്കത്ത മുബാറക്കൻ ഹുദൽ ലിൽ ആലമീൻ. അത് ജനങ്ങൾക്ക് അനുഗ്രഹമാണ്, വഹുദൻ അത് മാർഗദർശനവുമാണ്. ഫിഹി ആയാത്തും ബയ്യിനാത്ത്, അവിടെ സുവ്യക്തങ്ങളായ ധാരാളം ദൃഷ്ടാന്തങ്ങളുണ്ട്. മഖാമു ഇബ്രാഹിം, ഇബ്രാഹിമിന്റെ പ്രാർത്ഥനാ സ്ഥലമുണ്ട്. ഒമൻ ദഖലഹു കാന ആമിന, ആർ അവിടെ പ്രവേശിച്ചു അവൻ നിർഭയരായി. വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്തി മൻ ഇസ്തതാ ഇലൈഹി സബീല, അവിടെ എത്തിച്ചേരാൻ കഴിവുള്ളവരെല്ലാം ആ മന്ദിരത്തിൽ ചെന്ന് ഹജ്ജ് ചെയ്യൽ മനുഷ്യർക്ക് അല്ലാഹു നിർബന്ധ ബാധ്യതയാക്കി. ഒമൻ കഫറ ഫഇന്നല്ലാഹ ഗനിയ്യുൻ അനിൽ ആലമീൻ, വല്ലവനും ഈ വിധി നിഷേധിക്കുന്ന പക്ഷം നിശ്ചയമായും അള്ളാഹു ലോക ജനതകളിൽ നിന്നെല്ലാം അനാശ്രയനത്രേ. പ്രിയമുള്ളവരെ, സൂറത്തു ആലിമ്രാനിൽ തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിയേഴ് സൂക്തങ്ങൾ ഹജ്ജുമായി ബന്ധപ്പെട്ട ചില നിർദ്ദേശങ്ങളാണ്. ഖുർആനിൽ ഹജ്ജ് എന്നൊരു അധ്യായമുണ്ട്. സൂറത്തുൽ ബഖറയിലും മറ്റു ചില അധ്യായങ്ങളിലും ഹജ്ജിനെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. വാത്തിമുൽ ഹജ്ജ വൽ ഉംറത ലില്ലാ, നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി ഹജ്ജും ഉംറയും പൂർത്തിയാക്കുക. ഇത് വളരെ നിർബന്ധമായ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. ഹജ്ജ് ചെയ്യാൻ കഴിവുള്ള മനുഷ്യർ സാമ്പത്തികമായി, ശാരീരികമായി, മാനസികമായി അവർ അള്ളാഹുവിന് വേണ്ടി ഹജ്ജ് നിർവഹിക്കുക എന്നത് അവരുടെ നിർബന്ധമായ ഒരു ഉത്തരവാദിത്തമാണ്. ഹജ്ജ് ചെയ്യാൻ കഴിവുണ്ടായിട്ടും ഹജ്ജ് ചെയ്യാതെ മരണപ്പെട്ട ആളുകൾ നാളെ പരലോകത്ത് വരുമ്പോ അവരുടെ നെറ്റിയിൽ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ടാവും, മുശ്രിക്ക്, കാഫിർ, ജൂതൻ, ക്രിസ്ത്യാനി, ഇങ്ങനെ മുസ്ലിം അല്ലാത്ത അടയാളങ്ങൾ രേഖപ്പെടുത്തിയിട്ടായിരിക്കും അവര് പരലോകത്ത് കടന്നു വരിക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ഹജ്ജ ഉദ്ദേശിച്ചു എന്നാണ്. ജീവിതം അള്ളാഹുവിന് വേണ്ടി നൽകാൻ ഒരാൾ ഉദ്ദേശിച്ചതാണ് ഹജ്ജ്. അള്ളാഹുവിന്റെ റസൂലിനോട് ഒരിക്കലും ഒരു സഹാബി ചോദിക്കുന്നുണ്ട്, റസൂലെ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മം എന്താണ്? നീ അള്ളാഹുവിലും പ്രവാചകനിലും വിശ്വസിക്കുക. പിന്നെ ഏതാണ്? ജിഹാദ് ചെയ്യുക. പിന്നെ ഏതാണ്? ഹജ്ജും മബ്റൂർ, മബ്റൂറായ ഹജ്ജ് കർമ്മം നിർവഹിക്കലാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം. ഒരാൾ നബിയുടെ അരികിൽ വന്ന് ചോദിച്ചു, റസൂലെ, ഞാൻ ഭീരുവാണ്, വളരെയേറെ ദുർബലനാണ്. അപ്പൊ റസൂല് പറഞ്ഞു, നീ പരാക്രമമില്ലാത്തൊരു ജിഹാദിലേക്ക് വായോ, ഹജ്ജിലേക്ക് വരൂ എന്നാണ് അദ്ദേഹത്തെ റസൂല് വിളിച്ചത്. വൃദ്ധന്മാരുടെയും ദുർബലരുടെയും സ്ത്രീകളുടെയും ജിഹാദാണ് ഹജ്ജ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിട്ട് മഹാനായ അബൂ ഹുറൈറ റിപ്പോർട്ട് ചെയ്യുന്നു. ഐഷയിൽ നിന്ന് നിവേദനം, അവർ ചോദിച്ചു, റസൂലെ, കർമ്മങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഒന്നാണല്ലോ ജിഹാദും ഫീ സബീലില്ലാ, ഞങ്ങളും ജിഹാദ് ചെയ്യട്ടെയോ, അഥവാ സ്ത്രീകളായ ഞങ്ങളും ജിഹാദിന് വരട്ടെയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾക്ക് ഏറ്റവും ശ്രേഷ്ഠകരമായ ജിഹാദ് മബ്റൂറായ ഹജ്ജ് കർമ്മം നിർവഹിക്കലാണ്. ഒരിക്കൽ ആയിഷ തന്നെ പറയുന്നുണ്ട്, ഞാൻ നബിയോട് ചോദിച്ചു, അള്ളാഹുവിന്റെ ദൂതരെ, ഞങ്ങളും നിങ്ങളോടൊപ്പം യുദ്ധം ചെയ്ത് ജിഹാദ് ചെയ്യട്ടെയോ? അങ്ങനെ ജിഹാദ് ചെയ്ത് രക്തസാക്ഷിയാവാൻ ഞങ്ങൾ പലരും കൊതിക്കുന്നുണ്ട്. അപ്പൊ റസൂല് പറഞ്ഞു, നിങ്ങൾക്കുള്ള ഏറ്റവും ചന്തമുള്ള ജിഹാദ് അത് ഹജ്ജാണ് എന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നുണ്ട്. മൻ ഹജ്ജ ലില്ലാഹി ഫലം യർഫുസ് വലം യഫ്സുഖ് ഖറജ വലദതുഹു ഉമ്മുഹു. ഒരാൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയോ തെറ്റി പ്രവർത്തിക്കുകയോ ചെയ്യാതെ ഹജ്ജ് കർമ്മം പൂർത്തീകരിച്ചാൽ അയാൾ തന്നെ തന്റെ മാതാവ് പ്രസവിച്ച ദിനത്തിലെന്ന പോലെ പരിശുദ്ധനായിട്ടാണ് മടങ്ങി വരുന്നത്. അമ്രുബ്നുആസിൽ നിന്ന് നിവേദനം, ഞാൻ ഇസ്ലാം സ്വീകരിക്കാൻ ഒരുങ്ങി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്റെ കരം പിടിച്ചു ബൈഅത്ത് ചെയ്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്റെ കരം പിടിക്കാനൊരുങ്ങി, ബൈഅത്തിന് വേണ്ടിയിട്ടാണ്. റസൂൽ പിടിക്കാനൊരുങ്ങിയപ്പോ ഞാൻ കൈകൾ പിൻവലിച്ചു. അപ്പോ റസൂൽ ചോദിച്ചു, എന്താണ്? അപ്പൊ ഞാൻ പറഞ്ഞു, റസൂൽ, എനിക്കൊരു നിബന്ധനയുണ്ട്, എന്റെ പാപങ്ങളെല്ലാം പുറത്തു കിട്ടണമെന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അംറുബ്നുആസ് നിനക്കറിയില്ലേ, ഒരാൾ ഹിജ്റ പോയാൽ ആ ഹിജ്റക്ക് മുമ്പുള്ള സകലതും പുറത്തു കൊടുക്കുമെന്ന്? ഒരാൾ മുസ്ലിമായാൽ അയാൾ മുസ്ലിം ആകുന്നതിന് മുമ്പ് ജീവിതത്തിലുള്ള എല്ലാം അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന്? ഒരാൾ പരിശുദ്ധമായ ഹജ്ജ് കർമ്മം മബ്റൂറായി നിർവഹിച്ചാൽ അയാളുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയ മുഴുവൻ പാപങ്ങളും പുറത്തു കൊടുക്കുമെന്ന് നിനക്കറിയില്ലയോ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ ചോദിക്കുന്നുണ്ട്. അഥവാ ഒരാൾ ഹജ്ജ് ചെയ്താൽ അത് അള്ളാഹു സ്വീകരിക്കുന്ന മബ്റൂറായ മഖബൂലായ ഹജ്ജായി മാറിയാൽ അയാളുടെ ജീവിതത്തിലെ സകല പാപങ്ങളും അതുവഴി പുറത്തു കൊടുക്കുന്നു എന്നാണ്. ഹജ്ജും ഉംറയും നിങ്ങൾ ഒരുമിച്ച് നിർവഹിക്കുക. കാരണം അവ രണ്ടും ഇരുമ്പിന്റെയും സ്വർണത്തിന്റെയും വെള്ളിയുടെയും കീടം ഉലകൾ നീക്കം ചെയ്യുന്നത് പോലെ ദാരിദ്ര്യവും പാപവും നീക്കം ചെയ്യും. മബ്റൂറായ ഹജ്ജിന് സ്വർഗമല്ലാതെ പ്രതിഫലമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു.
ഹാജിമാർ അള്ളാഹുവിന്റെ പ്രതിനിധികളാണ്, യാത്രാസംഘമാണ്. ഹജ്ജ് ചെയ്യുന്നവരും ഉംറ ചെയ്യുന്നവരും അള്ളാഹുവിന്റെ യാത്രാസംഘമാണ്. അവർ അവനോട് പ്രാർത്ഥിച്ചാൽ അവർക്ക് ഉത്തരം ലഭിക്കും. അവർ പാപമോചനത്തിനായി ചോദിച്ചാൽ പുറത്തു കൊടുക്കും. അള്ളാഹുവിന്റെ യാത്രാസംഘം മൂന്നാണ്. ഒന്ന് ഹജ്ജ് ചെയ്യുന്നവരാണ്, രണ്ടാമത്തേത് ഉംറ ചെയ്യുന്നവരാണ്, മൂന്നാമത്തേത് യുദ്ധം ചെയ്യുന്നവരാണ്, ജിഹാദ് ചെയ്യുന്ന ആളുകളാണ്. പ്രിയമുള്ളവരെ, ഹജ്ജിന്റെ മഹാത്മ്യത്തെക്കുറിച്ച ധാരാളം വചനങ്ങളിൽ ചില കാര്യങ്ങൾ മാത്രമാണ് ശ്രദ്ധയിൽപ്പെടുത്തിയത്. അള്ളാഹുവിന് വേണ്ടി ആരാധിക്കാൻ നിർമ്മിക്കപ്പെട്ട ഒന്നാമത്തെ ഭവനം അത് പരിശുദ്ധമായ മക്കയിലാണുള്ളത്. അത് ജനങ്ങൾക്ക് മാർഗദർശനവും അനുഗ്രഹവുമാണ്. അവിടെ ധാരാളം ദൃഷ്ടാന്തങ്ങളുണ്ട്. ഇബ്രാഹിമിന്റെ ആരാധനാ കേന്ദ്രം മഖാമു ഇബ്രാഹിമുണ്ട്. ആർ അവിടെ പ്രവേശിച്ചുവോ അവൻ ദഖലഹു കാന ആമിന, അവൻ നിർഭയനായി. ഹജ്ജുമായി ബന്ധപ്പെട്ട് വളരെ ഗൗരവത്തോടെ നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളാണ് ഈ പറഞ്ഞതെല്ലാം. മക്കയിൽ പോവുക, ഉംറ ചെയ്യുക, ഹജ്ജ് ചെയ്യുക, ഇതൊരു കൊതിയായി മാറണം. ആ ഒരു സ്ഥലത്തേക്കാൾ നിർഭയമായ മറ്റൊരു സ്ഥലമില്ല. ഒരു റക്കായത്ത്, ഒരു രണ്ടറക്കായത്ത് നമസ്കാരത്തിന് ആയിരങ്ങൾ പ്രതിഫലമുള്ള, ലക്ഷങ്ങൾ പ്രതിഫലമുള്ള സ്ഥലം, സംസം കുടിക്കാൻ അവസരമുള്ള, പ്രാർത്ഥനക്ക് ഉത്തരം ലഭിക്കുന്ന, അള്ളാഹുവിനെ നേരിൽ കാണുന്ന പോലെ ഇബാദത്തുകൾ നിർവഹിക്കാൻ സാധിക്കുന്ന, തവാഫും സഅയും ഒക്കെ നിർവഹിക്കാൻ അവസരം നൽകുന്ന മക്ക കാണാൻ നമ്മുടെ മനസ്സിൽ കൊതിയുണ്ടാവണം. പോയവർ വീണ്ടും പോകണം. നമ്മുടെ ചുറ്റുപാടുമുള്ള നിർഭ നിരാലംബരെയും ദരിദ്രരെയും അവഗണിക്കണം എന്നല്ല പറഞ്ഞത്. മക്ക, കഅബ, പരിശുദ്ധമായ മക്കയും മദീനയും ഒക്കെ ഒരു വിശ്വാസിയുടെ സ്വപ്നമായിരിക്കണം. കഴിവുള്ള ഒരാള് എന്റെ ജീവിതത്തിന്റെ അവസാനമാകട്ടെ എന്ന് നീക്കിവെക്കുന്നത് ഒരിക്കലും ഒരിക്കലും ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. അതുകൊണ്ട് വളരെ പ്രാധാന്യത്തോടെ ഹജ്ജിനെ കുറിച്ച് മനസ്സിലാക്കാനും ഹജ്ജ് ചെയ്യുവാനുമുള്ള കൊതിയും പൂതിയും നമുക്കുണ്ടായിരിക്കണം. ഇരുലോകത്തും വിജയിക്കാനുള്ള ഏറ്റവും നല്ല ഉപാധികളിൽ ഒന്നാണ് അള്ളാഹു നിർബന്ധമാക്കിയ ബാധ്യതകൾ, കർത്തവ്യങ്ങൾ പൂർത്തിയാക്കുക എന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ വർഷം നമ്മുടെ കൂട്ടത്തിൽ നിന്ന് പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് പുറപ്പെട്ട കുറെ കുറെ ആളുകളുണ്ട്. പലരും നമ്മോട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഖ്ബൂലും മബ്റൂറുമായി ഹജ്ജും ഉംറയും നിർവഹിക്കാൻ അവർക്കെല്ലാം തൗഫീഖ് നൽകുമാറാവട്ടെ. നമുക്കും ജീവിതത്തിലൊരിക്കൽ ഏറ്റവും ഭംഗിയായി മനോഹരമായി മബ്റൂറും മഖ്ബൂലുമായ രീതിയിൽ ഹജ്ജ് നിർവഹിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന പലരും വസിയത്ത് ചെയ്തിട്ടുണ്ട് രോഗങ്ങൾ ശിഫയാകാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാവരുടെയും രോഗങ്ങൾ വളരെ വേഗത്തിൽ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മക്കളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട വസിയത്തുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല ഇണകളെ നൽകി അവർക്ക് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കുടുംബത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹുവെ, ഇന്നലെയേക്കാൾ നല്ല ഒരു ഇന്നിനെ, ഇന്നിനേക്കാൾ നല്ല ഒരു നാളെ ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണം നാഥ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.